Hi hello, welcome back to Rimthas World. ഇന്നൊരു വിരുന്ന് വീഡിയോ ആണ്. എൻ്റെ താത്തൻ്റെ മോള് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ടൈമായിട്ട് മക്കളായിട്ട് വീട്ടിലേക്ക് വരാണ്. ഇതിലൊരു സ്പെഷ്യലുണ്ട് മക്കളായിട്ട് വരുന്നതിൽ. പിന്നെ അവർക്ക് പിന്നെ അവൾ ആദ്യമായിട്ട് ഡെലിവറിക്ക് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വരാണല്ലോ, അപ്പം മധുരം കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് ഞാനിവിടെ കാരമലൈസ്ഡ് സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് എന്തായാലും മസ്റ്റായി ട്രൈ ചെയ്യണം. നല്ല അടിപൊളിയായ ഒരു പായസമാണ് കാരമലൈസ്ഡ് സേമിയ പായസം. അങ്ങനെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അവർ വന്നിട്ടുണ്ട്. വരുമ്പോൾ മക്കൾ രണ്ടാളും ഉറങ്ങുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതിലൊരു സ്പെഷ്യലുണ്ട്. ഓക്ക് രണ്ട് ട്വിൻസ് ബേബിയാണ്, ബോയ് ബേബിയാണ്. അപ്പോൾ മക്കളൊക്കെ ആയിട്ട് വരുമ്പോൾ മക്കളെല്ലാം ഉറക്കി. ഞാൻ റിസ ബേബിൻ്റെ അടുത്ത് കിടത്തി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കളൊക്കെ എണീറ്റ് ഇങ്ങനെ എല്ലാ ഭാഗത്തും നോക്കാണ്. വീടൊക്കെ ചേഞ്ച് ആയല്ലോ, അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നോക്കാണ്. എൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന മോൻ്റെ പേരാണ് ആബീസും മറ്റേ മോൻ്റെ പേര് ആദിലുമാണ്. പിന്നെ മോള് റിസ ബേബി എണീറ്റ്, റിസ ബേബി എണീറ്റ് റിസ ബേബിക്ക് ഭയങ്കര സന്തോഷം. വാവാ വാവാ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അവളൊക്കെ നോക്കുന്നുണ്ട്, രണ്ട് വാവകളുണ്ടെന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ മക്കളൊക്കെ ഉറങ്ങി എണീറ്റ് ബെഡൊക്കെ എടുത്തപ്പോൾ കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു മോക്ക്. പിന്നെ മക്കളെ കളിപ്പിക്കാനുള്ള ഓരോ ടോയൊക്കെ ആയിട്ട് വരുമായിരുന്നു. മക്കൾ പിന്നെ ബെഡുമ്മ കിടന്നിട്ട് മാഷാ അല്ലാ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ബേബിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. വാവേ വാവോ ലായിലാ ഇല്ലല്ലാ പറഞ്ഞൊക്കെ ഒന്ന് ഉറക്കാണ്. വാവ ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ഉറക്കാണ്. പിന്നെ ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പോൾ നമ്മൾ അവൾക്ക് പായസമൊക്കെ കൊടുത്ത് മധുരമൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചായയൊക്കെ കൊടുത്ത് പിന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ പ്രിക്കോഷനൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് പൊക്കുവട ഉണ്ടാക്കി, ഒരു മുട്ട മറിച്ചതും ഉണ്ടാക്കി. മലബാർ സ്റ്റൈലിലുള്ള ഒരു സ്നാക്സാണല്ലോ മുട്ട മറിച്ചത്. അപ്പോൾ ഇത് കാണാത്തവരുണ്ട്, എൻ്റെ ചാനലുണ്ട് വീഡിയോ മുട്ട മറിച്ചതിൻ്റെ. കാണാത്തവരുണ്ടെങ്കിലൊന്ന് വീഡിയോ ഒക്കെ കാണണം. പിന്നെ മോള് ദിലിമോനായിട്ട് കളിക്കാൻ ഭയങ്കര സന്തോഷം. പിന്നെ റിസ ബേബി അതാ കംപ്ലീറ്റ് മക്കളെ കളിപ്പിക്കുകയാണ്. നമുക്ക് പേടിയുണ്ട്, ആ കിൽക്കെട്ടെങ്ങാനും മക്കളെ മേല് വീഴുമോ എന്നുള്ള പേടിയുണ്ട്. നമ്മൾ നോക്കുന്നുണ്ട്, എനിക്ക് മക്കളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഈ കുട്ടികളെ കാക്ക ഉള്ളത് കൊണ്ടേ കളിക്കാൻ ആളായത് ആ ബോക്സിൽ കംപ്ലീറ്റ് ഓളെ ടോയ്സാക്കി വെക്കലായിരുന്നു. ആ ടോയ്സ് കംപ്ലീറ്റ് പുറത്തേക്ക് ഇട്ടിട്ട് ആ ബോക്സിൽ അവർ രണ്ടാൾ കയറിയിരിക്കുകയാണ്. പിന്നെ ഇവർക്ക് പോകാനൊക്കെ സമയം ഒരുപാട് ലേറ്റായിപ്പോയി. എൻ്റെ കാക്കനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടേ ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പോൾ വരുമ്പോൾ ഫുഡൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡൊക്കെ പോയി ജസ്റ്റ് ബേബി അവരെ കൂടെ ബേബി സീറ്റിൽ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. പിന്നെ സമയമായി അപ്പോൾ ഏകദേശം ഒരു പത്തര ആയിട്ടുണ്ട് രാത്രി. വരുന്നത് തന്നെ ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. പിന്നെ അവരെ ബ്രദറാണ്, അപ്പോൾ അവൻ വിളിക്കുകയാണ്. പിന്നെ ഞാൻ പായസം കൊടുത്ത വീഡിയോ കാണിച്ചില്ലേന്ന്, അപ്പോൾ അതും കൂടി ഇട്ട്. പിന്നെ മക്കൾക്ക് മൊബൈൽ കിട്ടിയാൽ മതിയല്ലോ. മക്കളൊക്കെ എണീറ്റ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. റിസ കളിക്കുന്ന നോക്കി നിൽക്കുകയാണ്. അങ്ങനെ പോവാനൊക്കെ സമയമായി, ഞങ്ങൾ പോട്ടെ പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ താത്തയും മോളാണ്. അപ്പോൾ അവർ ടാറ്റ പറഞ്ഞ് പോവാണ്, പിന്നെ വരാം, ടൈമായി രാത്രി പത്തര ആയിന് പോകുമ്പോൾ തന്നെ. പിന്നെ മക്കളെ വീഡിയോ നമുക്ക് എത്ര കണ്ടാലും മതിയാവത്തില്ലല്ലോ. ഞാൻ കുറച്ച് ചെറിയ ചെറിയ ക്ലിപ്പും കൂടി ഇതിന് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കണേ. ഇനി മറ്റൊരു വീഡിയോവുമായി കാണാം. Thank you for watching.